C W R D M Project Fellow J R F. Kozhikode Centre for Water Resource Development and മാനേജ്മെൻറ്റിൽ C W R D M project staff തസ്തികയിലേക്ക് വാക്കിൻ ഇൻ്റർവ്യൂ നടത്തുന്നു. പ്രോജക്റ്റ് ഫെല്ലോ, കാലാവധി പത്ത് മാസം, ശമ്പളം ഇരുപത്തേഴ് എണ്ണൂറ് രൂപ. യോഗ്യത: ഹൈഡ്രോളജി, വാട്ടർ റിസോഴ്സിൽ എം ടെക് തത്തുല്യം, civil engineering B Tech. Walk-in interview തീയതി സെപ്റ്റംബർ പത്ത്, പത്ത് A M. Junior Research Fellow Project Fellow, കാലാവധി ഒരു വർഷം, ശമ്പളം മുപ്പത്തൊന്നായിരം രൂപ plus H R A. J R F ഇരുപത്തിരണ്ടായിരം രൂപ. പ്രോജക്റ്റ് ഫെല്ലോ, യോഗ്യത J R F Water Resource Engineering first class M Tech. Project Fellow Civil Engineering first class B Tech, രണ്ട് വർഷ പ്രവൃത്തി പരിചയം, അല്ലെങ്കിൽ ക്ലൈമറ്റ് ചേഞ്ച് ആൻഡ് എൻവയോൺമെൻറ്റൽ സയൻസിൽ ബി എസ് സി ഓണേഴ്സ്, രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം. വാക്കിൻ ഇൻ്റർവ്യൂ തീയതി സെപ്റ്റംബർ പതിനൊന്ന്, പത്ത് എ എം. പ്രോജക്റ്റ് ഫെല്ലോ, കാലാവധി ഒരു വർഷം, ശമ്പളം ഇരുപത്തിരണ്ടായിരം രൂപ. യോഗ്യത എം സി എ, കമ്പ്യൂട്ടർ സയൻസിൽ M S C. Walk-in interview തീയതി സെപ്റ്റംബർ പതിമൂന്ന്, പത്ത് എ എം. പ്രായം മുപ്പത്താറ് വയസ്സ് കവിയരുത് എല്ലാ തസ്തികയ്ക്കും. വാക്കിൻ ഇൻ്റർവ്യൂ സ്ഥലം C W R D M headquarters, Kozhikode. Website W W W dot C W R D M dot Kerala dot gov dot in.